നമസ്കാരം. vote chori ആരോപണത്തിൽ രണ്ടാം ഘട്ട ആരോപണങ്ങളുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi. Voter പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെയാണ് രാഹുൽ രംഗത്ത് വന്നത്. ജനാധിപത്യത്തെ തകർക്കുന്നവരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നുവെന്ന് രാഹുൽ ആരോപിച്ചു. വ്യാജ ലോഗിൻ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നതെന്നും രാഹുൽ പറഞ്ഞു. AICC ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുലിന്റെ ആരോപണങ്ങൾ. കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് 6000-ത്തോളം പേരെ നീക്കിയതായി rahulgandhi ആരോപിച്ചു. അതേസമയം ഇത് ഹൈഡ്രജൻ ബോംബ് അല്ലെന്ന് പറഞ്ഞാണ് rahulgandhi പത്രസമ്മേളനം തുടങ്ങിയത്. അത് വരാനിരിക്കുന്നതേയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിലാണ് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് rahulgandhi വെളിപ്പെടുത്തിയിരുന്നത്. ഒന്നാമതായി ഇത് ഹൈഡ്രജൻ ബോംബല്ല, അത് വരാനിരിക്കുന്നതേയുള്ളൂ. ഈ രാജ്യത്തെ യുവാക്കൾക്ക് തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്നതിലെ മറ്റൊരു നാഴികക്കല്ലാണ് രാഹുൽ പറഞ്ഞു. ജനാധിപത്യത്തെ തകർക്കുന്നവരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുന്നു. വ്യാജ ലോഗിനുകൾ ഉപയോഗിച്ച് 6000-ത്തോളം വോട്ടുകൾ നീക്കി. സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യുന്നു. സ്വതന്ത്രവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കേണ്ട കമ്മീഷൻ പക്ഷപാതപരമായാണ് ഇടപെടുന്നതെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.